ഏകനായ ദൈവവും ജീവിതലക്ഷ്യവും. ഭാരമുള്ള കല്ലുകൾ ഒന്നിനു പുറകെ ഒന്നായി ചാരിവെച്ചിരിക്കുന്ന ഒരു വരി സങ്കൽപ്പിക്കുക. ഓരോ കല്ലും അതിനു പിന്നിലുള്ള കല്ലിനെ ചാരിയാണ് നിൽക്കുന്നതെങ്കിൽ, പിന്നിലുള്ളത് മറ്റൊന്നിനെ ചാരിയാണ് നിൽക്കുന്നതെങ്കിൽ, എല്ലാ കല്ലുകളും വീണുപോകും. അവയെയെല്ലാം വീഴാതെ നിർത്തണമെങ്കിൽ, അവസാനം ഒന്നിനെയും ചാരി നിൽക്കാത്ത, എല്ലാത്തിനെയും താങ്ങിനിർത്താൻ പോന്നത്ര ശക്തിയുള്ള, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ സ്വയം നിൽക്കുന്ന ഒന്ന് ഉണ്ടായിരിക്കണം. പ്രപഞ്ചത്തിലെ ഓരോന്നും ആ കല്ലുകളെപ്പോലെയാണ്. ഓരോ കല്ലും നിലനിൽക്കാൻ മറ്റ് കല്ലുകളെ ആശ്രയിക്കുന്നതുപോലെ, പ്രപഞ്ചത്തിലെ എല്ലാറ്റിനും നിലനിൽക്കാൻ മറ്റനേകം കാര്യങ്ങളെ ആവശ്യമാണ്. നിങ്ങൾ വായു, വെള്ളം, ഭക്ഷണം എന്നിവയെ ആശ്രയിക്കുന്നു. ഭക്ഷണം ഭൂമി, മഴ, സൂര്യൻ എന്നിവയെ ആശ്രയിക്കുന്നു. സൂര്യൻ ഭൗതിക നിയമങ്ങളെ ആശ്രയിക്കുന്നു.
എവിടെ നോക്കിയാലും ഒരു കാര്യം മറ്റു പല കാര്യങ്ങളെയും ആശ്രയിക്കുന്നതായി കാണാം.
ശാസ്ത്രം ഈ ബന്ധങ്ങളെ ഏറെ നന്നായി വിവരിക്കുന്നു. ഒരു കാര്യം മറ്റൊന്നിനെ എങ്ങനെ ആശ്രയിക്കുന്നുവെന്ന് അത് പറഞ്ഞുതരുന്നു. എന്നാൽ ഈ കല്ലുകളുടെ നിര ആദ്യം എന്തിന് നിൽക്കുന്നു എന്ന് അത് വിശദീകരിക്കുന്നില്ല. എല്ലാത്തിനെയും താങ്ങിനിർത്താൻ മാത്രം ശക്തിയുള്ളത് എന്താണ് എന്ന ചോദ്യത്തിന് അത് നിൽക്കുന്നില്ല. അത് മനസ്സിലാക്കാൻ നാം ആശ്രയിച്ചു നിൽക്കുന്ന വസ്തുക്കളുടെ ചങ്ങലയ്ക്കപ്പുറത്തേക്ക് നോക്കണം. എല്ലാത്തിനെയും താങ്ങി നിർത്തുന്ന, എന്നാൽ ഒന്നിനെയും ചാരിനിൽക്കാത്തതും ഒന്നിനെയും ആശ്രയിക്കാത്തതുമായ ഒരു അസ്തിത്വം ഉണ്ടായിരിക്കണം. എല്ലാത്തിനെയും താങ്ങി നിർത്തുന്ന, എന്നാൽ മറ്റൊന്നാലും താങ്ങി നിർത്തപ്പെടാത്ത ആ അസ്തിത്വത്തെയാണ് നാം സർവശക്തനായ ദൈവം, ഓൾമൈറ്റി God എന്ന് വിളിക്കുന്നത്.
ജീവിത ലക്ഷ്യമങ്ങനെ സർവശക്തനായ ദൈവം നമ്മളെയും നമുക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ചു. ചുറ്റും നോക്കിയാൽ എല്ലാത്തിനും വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടെന്ന് നമുക്ക് കാണാം.
സൂര്യൻ ഭൂമിക്ക് ചൂട് നൽകുന്നു, ജലത്തെ ആകാശത്തേക്ക് ഉയർത്തി മേഘങ്ങൾ രൂപീകരിക്കുന്നു. കാറ്റ് മേഘങ്ങളെ നീക്കുന്നു, മേഘങ്ങളിൽ നിന്നുള്ള മഴ സസ്യങ്ങളെ വളർത്തുന്നു. സസ്യങ്ങളും മൃഗങ്ങളും മനുഷ്യർക്ക് ഭക്ഷണം നൽകുന്നു. പ്രപഞ്ചത്തിൽ ഒന്നും യാദൃശ്ചികമായോ ലക്ഷ്യമില്ലാതെയോ കാണപ്പെടുന്നില്ല. നിർജീവ വസ്തുക്കൾക്ക് പോലും ലക്ഷ്യമുള്ളപ്പോൾ യുക്തിസഹമായ ഒരു ചോദ്യമുയർന്നു: ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യനെ സർവശക്തനായ ദൈവം എന്തിനുവേണ്ടി സൃഷ്ടിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ദൈവം തന്റെ സന്ദേശം മനുഷ്യരാശിക്ക് നൽകുന്നതിനായി പ്രവാചകന്മാരെ അയച്ചു.
ആദം, നൂഹു, ഇബ്രാഹിം, മൂസ, ദാവൂദ്, സുലൈമാന്, ഈസ, യഹ്യ എന്നീ പ്രവാചകന്മാർ മുതൽ അന്ത്യപ്രവാചകനായ വിശുദ്ധ മുഹമ്മദ് നബി, അവർക്കെല്ലാം സമാധാനം ഉണ്ടാവട്ടെ, വരെ ഓരോ പ്രവാചകനും ഒരേ വ്യക്തമായ സന്ദേശവുമായാണ് വന്നത്. ദൈവത്തെ ആരാധിക്കുവാനും അനുസരിക്കുവാനും വേണ്ടിയാണ് അവൻ മനുഷ്യരെ സൃഷ്ടിച്ചത്.
ഈ ഐഹിക ജീവിതം ദൈവത്തോടുള്ള നമ്മുടെ അനുസരണത്തിന്റെ തുടർച്ചയാണ്, പരീക്ഷണമാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും വാക്കും ചിന്തയും ഉദ്ദേശവും മലക്കുകൾ രേഖപ്പെടുത്തുന്നു. മരണസമയത്താണ് ഈ പരീക്ഷണം അവസാനിക്കുന്നതും ഫലങ്ങൾ വെളിപ്പെടുന്നതും. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുവാനും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാനും ചെയ്തവർ സ്വർഗത്തിൽ ശാശ്വതമായ വിജയം നേടും. സർവശക്തനായ ദൈവത്തെ അവിശ്വസിക്കുവാനും നിഷേധിക്കുവാനും ചെയ്തവർ നരകത്തിൽ നിത്യമായ ശിക്ഷ അനുഭവിക്കേണ്ടിവരും. സത്യം നമുക്കെങ്ങനെ അറിയാം? പ്രവാചകന്മാർ വന്നു എന്ന് നമുക്കെങ്ങനെ അറിയാം?
അവർ ദൈവത്തിൽ നിന്ന് ലഭിച്ച ദിവ്യഗ്രന്ഥങ്ങൾ ബാക്കിവെച്ചുപോയി. കാലക്രമേണ എല്ലാ ദിവ്യഗ്രന്ഥങ്ങളിലും മാറ്റത്തിരുത്തലുകൾ സംഭവിച്ചു. 5500 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ Quran ഒഴികെ. എന്നാൽ Quran യഥാർത്ഥത്തിൽ സർവശക്തനായ ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് നമുക്ക് എങ്ങനെ അറിയാം? ദൈവത്തിന്റെ അനിവാര്യമായ ഗുണവിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അവൻ ആദിയും അന്ത്യവും ഇല്ലാത്തവൻ, അനാദിയായവനായിരിക്കണം. അവൻ നിലനിൽക്കാൻ തുടങ്ങിയവനാണെങ്കിൽ അവനെ നിലനിൽപ്പുള്ളവനാക്കാൻ അവൻ മറ്റൊന്നിനെ ആശ്രയിക്കുന്നു. അതിനാൽ മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത ആ അസ്തിത്വം അവനാക്കാൻ കഴിയില്ല. അവൻ ഇല്ലാതാകുന്നവനാണെങ്കിൽ എല്ലാം ആശ്രയിക്കുന്ന ആ അസ്തിത്വം അവനാക്കാൻ കഴിയില്ല. കാരണം അവന്റെ അവസാനം സൂചിപ്പിക്കുന്നത് മറ്റുള്ളവരുണ്ടാകുമാണ് എന്നാണ്.
അതുകൊണ്ട് ദൈവത്തിന് തുടക്കവും ഇല്ല. അവൻ ഏകൻ ആയിരിക്കണം. രണ്ട് സൃഷ്ടാക്കൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരാളുടെ ഇച്ഛ മറ്റൊരാളുടെ ശക്തിയെ പരിമിതപ്പെടുത്തും. പരിമിതമായ ഒരു അസ്തിത്വത്തിന് ദൈവമാക്കാൻ കഴിയില്ല. ഒരു സൃഷ്ടാവ് സൂര്യൻ ഉദിക്കണമെന്ന് ആഗ്രഹിക്കുകയും മറ്റേയാൾ അത് അസ്തമിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്താൽ ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ. പരാജയപ്പെടുന്നയാൾക്ക് ശക്തിയില്ല. ശക്തിയില്ലാത്ത ഒരു അസ്തിത്വത്തിന് എല്ലാം ആശ്രയിക്കുന്ന ദൈവമാക്കാൻ കഴിയില്ല. അവസാനമായി, അവൻ തന്റെ സൃഷ്ടികളുമായി യാതൊരു സാമ്യവും ഉണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അവരെപ്പോലെ തന്നെ അവനും ആശ്രയിക്കുന്നവനാക്കും. അപ്പോൾ എല്ലാവരും ആശ്രയിക്കുന്ന ആ അസ്തിത്വം അവനാക്കാൻ കഴിയില്ല. ഇപ്പോൾ സ്വയം ചോദിക്കുക, ജനങ്ങൾ ആരാധിക്കുന്ന എല്ലാ ദൈവങ്ങളിലും വെച്ച് ഈ യുക്തിപരമായ മാനദണ്ഡങ്ങൾക്ക് യോജിച്ചത് ആരാണ്? വിശുദ്ധ Quran അവതരിച്ച ദൈവമാണത്. അധ്യായം 112-ൽ Allah പറയുന്നു: പറയുക, അവൻ Allah ആകുന്നു, എല്ലാത്തിനും ആശ്രയമായവൻ, ആരെയും ആശ്രയിക്കാത്തവൻ.
അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, ആരാലും ജനിക്കപ്പെട്ടവനുമില്ല. അവൻ തുല്യനായി ആരുമില്ല. ഏകദൈവം. ഒന്നിനെയും ആവശ്യമില്ലാത്തവൻ. എല്ലാം അവനെക്കൊണ്ട് ആവശ്യമുള്ളവൻ. അനശ്വരൻ. മകനില്ല, പിതാവില്ല. സൃഷ്ടികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തൻ. പങ്കുകാരില്ല, തുല്യനില്ല. യുക്തി ആവശ്യപ്പെടുന്നതുപോലെ തന്നെയാണ് Quran ദൈവത്തെ വിവരിക്കുന്നത്. ഇതൊരു യാദൃശ്ചികതയല്ല. പ്രപഞ്ച സൃഷ്ടാവായ സർവശക്തനായ Allah അവതരിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ Quran എന്നതിനുള്ള തെളിവാണിത്. ക്ഷണം. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ Islam മതത്തിലേക്ക് ക്ഷണിക്കുന്നു. ആകാശങ്ങളും ഭൂമിയും പ്രപഞ്ചത്തിലുള്ള സർവത്തും സൃഷ്ടിച്ച സത്യദൈവത്തെ ആരാധിക്കുന്നതിലേക്ക്.
Islam ഇൽ പ്രവേശിക്കുന്നതിന് ആത്മാർത്ഥതയോടെ ഇപ്രകാരം പറയുക.
ആരാധനയ്ക്ക് അർഹനായി Allah അല്ലാതെ മറ്റൊരു ദൈവവുമില്ലെന്നു മുഹമ്മദ് Allah വിന്റെ ദൂതനാണെന്നു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ Allah വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഞങ്ങളുടെ വാദം തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് 3 മിനിറ്റുകൾ മാത്രമാണ്. ഞങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ സത്യം നിരസിച്ച് തിരിഞ്ഞു നടക്കുന്നതിലൂടെ ഒരിക്കലും അവസാനിക്കാത്ത പരലോക ജീവിതത്തിൽ നിങ്ങൾക്ക് സർവതും നഷ്ടപ്പെടും. നിത്യമായ ആനന്ദത്തിലേക്കുള്ള വാതിൽ മലർക്കെ തുറന്നുകിടക്കുകയാണ്. നിങ്ങൾ ആ വാതിലിലൂടെ കടന്നുവരുമോ?